തനിക്ക് പാർട്ടി സീറ്റ് തന്നാൽ മത്സരിക്കുമെന്നും BJP വിടില്ലെന്നും BJP മുതിർന്ന അംഗം Nശിവരാജൻ. സീറ്റ് തന്നില്ലെങ്കിലും രാഷ്ട്രീയ പ്രവർത്തനം നിർത്താൻ പോകുന്നില്ല. പാർട്ടി പറയുന്നത് പോലെ അനുസരിക്കും. 4 പതിറ്റാണ്ടായി പാർലമെന്ററി രംഗത്തുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനം ഇതുപോലെ തുടരും. 24 സീറ്റുകളാണ് BJPക്ക് നിലവിലുള്ളത്. ഇത് വർദ്ധിപ്പിക്കുമോ എന്ന ചോദ്യത്തിന് ശിവരാജൻ വ്യക്തമായ മറുപടി നൽകിയില്ല. BJP മൂന്നാമതും അധികാരത്തിലെത്തുമെന്ന് ശിവരാജൻ അവകാശപ്പെട്ടു.
നിങ്ങളുടെ സീറ്റില്ല പറഞ്ഞാൽ ഞാൻ പോയി തോക്കിലോ മുകളിലോ മത്സരിക്കുമെന്ന് വിചാരിച്ചു. എൻ്റെ പാർട്ടിയെ തീരുമാനിച്ചാൽ എൻ്റെ പാർട്ടിയുടെ കൂടെ തന്നെ. നിങ്ങൾ വെറുതെ സി കൃഷ്ണകുമാരെ ഞങ്ങളിങ്ങനെ അടുപ്പിക്കാൻ നോക്കണ്ട. ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടാണ്. നിങ്ങൾ ആ പണിയും കൊണ്ടൊന്നും ഇവിടെ വരണ്ട.
താങ്കൾക്ക് എന്തായാലും സീറ്റുണ്ട്.
പ്രശാന്ത് ശിവൻ മത്സരിക്കേണ്ടതുണ്ടോ?
സീറ്റുണ്ട്. താങ്കൾ പട്ടിത്തറ സീറ്റിൽ മത്സരിക്കുന്നു നേരത്തെ തന്നെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. സ്വാഭാവികമായിട്ട് അവിടെ തന്നെ മത്സരിക്കണ്ടേ? താങ്കൾക്ക് സീറ്റുണ്ട് എന്തായാലും.
അതൊക്കെ നിങ്ങളാരെങ്കിലും മത്സരിച്ചോളൂ, എനിക്ക് വേറെ.
പ്രശാന്ത് ശിവൻ മത്സരിക്കേണ്ടതുണ്ടോ?
ആ മത്സരിക്കട്ടെ, ജില്ലാ പ്രസിഡന്റ് മത്സരിക്കാമല്ലോ.
ജില്ലാ പ്രസിഡന്റ് മത്സരിക്കണമെങ്കിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ അനുമതി.
നിങ്ങൾ സംസ്ഥാന പ്രസിഡന്റാണ് നിങ്ങൾ ചോദിക്കണമെങ്കിൽ എന്നോട് ചോദിക്കാം. നിങ്ങൾ അവിടെ നിന്ന് എന്നെ
പ്രമീള ശശിധരൻ, അതുപോലെ തന്നെ കൃഷ്ണദാസ്, ശിവരാജ് ചേട്ടൻ, ഇവരോടൊന്നും കൂടി ആലോചിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ പറയുന്നത്.
അല്ല, കൂടി ആലോചിക്കേണ്ടവരടുത്ത് കൂടി ആലോചിക്കുന്നുണ്ട്. എല്ലാ ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ BJPയിലെ പതിനായിരക്കണക്കിന് മെമ്പർമാർ പാലക്കാടുണ്ട്. ഇവരൊക്കെ ആലോചിച്ച ഒരു സ്ഥാനാർത്ഥി നിർമ്മിക്കാൻ പറ്റും.
അല്ല, മുതിർന്ന കൗൺസിൽ
ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടി തന്നെ മത്സരിക്കാൻ പറഞ്ഞാൽ മത്സരിക്കും, അല്ലെങ്കിൽ മത്സരിക്കില്ല.
മത്സരിക്കും.
നിങ്ങൾ ഇടയെ കുത്തണ്ട, മത്സരിക്കില്ല. അതുകൊണ്ട് എന്നെ കിട്ടില്ല.
കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടി സ്ഥാനാർത്ഥിയും സംസ്ഥാന നേതാവുമായ സി കൃഷ്ണകുമാറിനെതിരെ ശിവരാജൻ പരസ്യമായി രംഗത്ത് വന്നിരുന്നു. UTV news, Palakkad.